Hello, plants and പോട്ട്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി സെയിൽസ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഹാങ്ങിങ് വിങ്കയുടെ 4 വെറൈറ്റി പ്ലാന്റ്സുകളുടെ ഒരു അടിപൊളി കോംബോയും അതുപോലെ തന്നെ നമുക്ക് പുതിയതായിട്ട് വന്നിരിക്കുന്ന കുറച്ച്, അതായത് ബൊഗൻവില്ലയ്ക്ക് ഭയങ്കര എൻക്വയറി ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറേയൊക്കെ നമ്മുടെ പ്ലാന്റ്സ് തീർന്നിട്ടുണ്ടായി. ഇപ്പോൾ പൂവിട്ട് കുറച്ച് പ്ലാന്റ്സുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അതും കൂടി നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഈ ഒരു സെയിൽസ് വീഡിയോയുടെ പ്ലാൻസുകൾ നമ്മൾ വരുന്ന തിങ്കളാഴ്ച മുതലായിരിക്കും അയക്കുന്നത്. ഈ ആഴ്ച നമുക്കറിയാലോ, നമുക്ക് ഇന്നും കൂടിയേ ഞാൻ കൊറിയർ ചെയ്യുന്നുള്ളൂ. കാരണം ഇന്ന് അയച്ചാൽ കേരളത്തിലെ എല്ലാ ഭാഗത്തേക്കും 2 ദിവസത്തിനുള്ളിൽ തന്നെ കിട്ടും. ഇനി ഇൻ കേസ് ഞാൻ നാളെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വ്യാഴവും വെള്ളിയും കിട്ടിയില്ല എന്നാണെന്നുണ്ടെങ്കിൽ ശനിയാഴ്ച ഹോളിഡേ ആണ്. അപ്പോൾ അതിൽ പ്രശ്നം വരാൻ സാധ്യത ഉള്ളത് കൊണ്ടിട്ട് ഔട്ട്സൈഡ് കേരളം എല്ലാം നമ്മൾ നെക്സ്റ്റ് മൺഡേയിലേക്ക് ആക്കിയിട്ടുണ്ട്. അല്ലാത്തവരുടെ എല്ലാം നമ്മൾ ഇന്നും ഇന്നലെ വൈകുന്നേരം കുറച്ച് നമ്മൾ ചെയ്തു, ഇന്നുമായിട്ട് കുറച്ചധികം പ്ലാന്റ്സുകൾ നമ്മൾ അയച്ചു തീർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാക്സിമം ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു 80% ഓർഡേഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടാണ് നമ്മൾ അടുത്ത സെയിൽ പോസ്റ്റിലേക്ക് വരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഹാങ്ങിങ് വിങ്കാസ് ആണ് ഈ കാണുന്ന കളേഴ്സൊക്കെയാണ്. 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട്. ഇത് കണ്ടതിന് ശേഷം പ്ലാന്റ്സുകൾ വേണ്ടവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. മാക്സിമം മെസ്സേജ് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അതുമാത്രമല്ല ഹാങ്ങിങ് വിങ്കാസ് നമ്മൾ കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ, സെപ്പറേറ്റ് അല്ല. കറക്റ്റ് എല്ലാം 25 25 25 25 പീസസ് വെച്ചിട്ട് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. സ്കിപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്ന പല കാര്യങ്ങളും കേൾക്കാണ്ട് പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലെ ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ. നമ്മുടെ വീഡിയോയിൽ ഫസ്റ്റ് ഹാങ്ങിങ് വിങ്കയുടെ കളേഴ്സുകൾ ഞാൻ കാണിച്ചു പോകാൻ കേട്ടോ. ഈ പ്ലാന്റ്സുകളൊക്കെ നമ്മൾ DTDC courier service വഴിയായിട്ടും സ്പീഡ് പോസ്റ്റ് വഴിയായിട്ടാണ് നമ്മൾ അയച്ചു തരുന്നത്. അടുത്ത ആഴ്ച മുതലാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്ത ഉടനെ തന്നെ ഈ ആഴ്ച അയക്കാൻ പറയരുത്, ബുദ്ധിമുട്ടായിരിക്കും നെക്സ്റ്റ് വീക്ക് മുതൽ. അതിന് കാരണം ഈ ഹോളിഡേയ്സ് വരുന്നതുകൊണ്ടിട്ടാണ്. നമുക്ക് പ്രീവിയസ് ഓർഡേഴ്സ് ഒത്തിരി ഇതാ ഇന്ന് നമ്മൾ ഒരുപാട് പാക്ക് ചെയ്ത് വിടുന്നുണ്ട് കേട്ടോ. മാക്സിമം നമ്മൾ തീർക്കണമെങ്കിൽ 80% തീർത്തിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നോക്കിക്കോളൂ, ഈ ഒരു ഫസ്റ്റ് വൺ തന്നെ ഒരു ലൈറ്റ് റോസ് കേട്ടോ, ഒരു പീച്ച് ഷെയ്ഡ് എന്ന് പറയും. ലൈറ്റ് റോസ് തന്നെയാണ്, നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. അത്യാവശ്യം നിറച്ച് പൂക്കളെ പാടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പം നെക്സ്റ്റ് വീക്കിലോട്ട് അയക്കുമ്പോൾ ചിലപ്പോൾ ഇത്രത്തോളം പൂക്കൾ ഉണ്ടായെന്ന് വരില്ല. എങ്കിലും നിങ്ങൾക്ക് ഒരു ഡൗട്ടും വേണ്ട, നമ്മൾ കളേഴ്സ് എല്ലാം ഐഡൻറ്റിഫൈ ചെയ്ത് സെപ്പറേറ്റ് സെപ്പറേറ്റ് തന്നെ വെച്ചിരിക്കുന്നത്. അത് വെച്ചിട്ട് കറക്റ്റായിട്ട് നമ്മൾ അയക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് കേട്ടോ. നല്ല ഭംഗിയാണിത് കണ്ടോ. ഈ ഒരു സൈസാണ് പ്ലാന്റിൻ്റെ സൈസ് ഉണ്ടായിരിക്കും കേട്ടോ. ചെറിയ പോട്ട് സൈസാണ്. പക്ഷെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സെയിൽ ചെയ്തത് ഇതേ പ്ലാന്റ്സുകൾ തന്നെയായിരുന്നു കേട്ടോ. ഒത്തിരി എൻക്വയറി ആയിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് കേട്ടോ. ഇതാണ് ഫസ്റ്റ് കളറേ. ക്ലിയർ കട്ടായിട്ട് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത കളറിലേക്ക് നമുക്ക് പോകാം.
ഇത് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു എന്താ ഡാർക്ക് വൈലറ്റ് പർപ്പിൾ കളർ എന്ന് പറയാം. അതിൻ്റെ സെൻറ്ററിൽ ഇതാ ഇങ്ങനെ ഒരു വൈറ്റ് പാറ്റേൺ വരുന്ന നല്ല രസമുള്ള വിങ്കയാണ് കേട്ടോ. ഇതും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ്. ഈ ഒരു വലുപ്പത്തിലേക്കുള്ള പ്ലാന്റാണ് ഇരിക്കുന്നത് കേട്ടോ. ഇതൊരു ചെറിയ പോട്ട് സൈസാണേ കണ്ടോ. എല്ലാം നല്ല അടിപൊളിയായിട്ട് വരുന്നതാണ് കേട്ടോ. എല്ലാം നല്ല റൂട്ടഡ് ആയിട്ട് ഇതാ കണ്ടോ ഇങ്ങനെയൊക്കെയാണ് പ്ലാന്റ്സുകൾ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ പ്രത്യേകം പറയുകയാണ്, ഇപ്പോൾ എല്ലാത്തിലും നിറച്ച് പൂക്കളായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോന്നിലും സെപ്പറേറ്റ് അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട് ഓരോ കളേഴ്സെന്ന്. അപ്പോൾ കറക്റ്റ് ഒരു കോംബോ ആയിട്ടായിരിക്കും നമ്മൾ കൊടുക്കുന്നുണ്ട് കണ്ടോ. ഇങ്ങനെയാണ്. ഇതാണ് സെക്കൻഡ് കളർ. ഇനി ഇതാ നമ്മുടെ തേർഡ് കളർ എന്ന് പറയുന്നത് ഒരു മജന്ത കളറിൽ നടുക്കത്തെ ഈ ഒരു വൈറ്റ് ഷെയ്ഡ് നല്ലതുപോലെ സ്പ്രെഡ് ചെയ്ത് വന്നിരിക്കുന്ന വെറൈറ്റിയാണ് കേട്ടോ. നല്ല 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 രീതിയിൽ സ്പ്രെഡ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ ഇങ്ങനെയാണ്. ഇതിപ്പോൾ ശരിക്കും കണ്ടോ ദൂരെ നോക്കുമ്പോൾ ആ ഒരു വൈറ്റ് ഷെയ്ഡ് നല്ലതുപോലെ സ്പ്രെഡ് ചെയ്ത് വരും. ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ്. മുട്ടകളെ പാടി ചിലതിലുണ്ടോ, ഇത് ഒരെണ്ണത്തിൽ മുട്ട നിറച്ച് മുട്ടായിട്ടാണ് നിൽക്കണേ, പൂവിട്ടിട്ടില്ല. ഇത് കണ്ടോ ഇങ്ങനെയാണ് നിൽക്കുന്നത് പ്ലാന്റ്സുകളെല്ലാം തന്നെ കേട്ടോ. കണ്ടോ ഇങ്ങനെയാണ് നിൽക്കുന്നത് കേട്ടോ. ഇനിതാ നമ്മുടെ നാലാമത്തെ വെറൈറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഡാർക്ക് മജന്ത കളറാണ്. പക്ഷെ ആ വൈറ്റ് ഷെയ്ഡ് ഒരുപാട് സ്പ്രെഡഡ് അല്ല. അപ്പോൾ ഇതും അതും കൂടി നോക്കിയാൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് അത് മനസ്സിലാവും നല്ലതുപോലെ. കണ്ടോ കണ്ടോ ഈ ഒരു ഡിഫറൻസ് മനസ്സിലാവോ? ഈ വൈറ്റ് ഷെയ്ഡ് നല്ലതുപോലെ മൂന്നാമത്തെ കളറിൽ സ്പ്രെഡ് ചെയ്ത് വന്നിട്ടുണ്ട്. നാലാമത്തേൽ അങ്ങനെ സ്പ്രെഡിങ് ഇല്ല. എല്ലാത്തിലും അങ്ങനെയൊക്കെ തന്നെ നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ അത് സെപ്പറേറ്റ് അത് ആ ഒരു കളർ നിങ്ങൾക്ക് ശരിക്കും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു, വിചാരിക്കുന്നു കേട്ടോ. ഞാനത് എടുത്ത് ഒന്നും കൂടി വെച്ച് കാണിച്ചു തരാം. ഇതാ കണ്ടോ ഈ രണ്ട് കളേഴ്സുമാണ് നമ്മുടെ മൂന്നാമത്തെ കളർ. അതിൻ്റെ ഒപ്പം എന്താ നാലാമത്തെ കളർ ഇരിക്കുമ്പോൾ കണ്ടോ ആ ഒരു വ്യത്യാസം ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നാല് കളേഴ്സിൻ്റെ കോംബോ റേറ്റ് 350, 350 പ്ലസ് CCക്കാണ് നമ്മൾ കൊടുക്കണത് കേട്ടോ. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ റേറ്റ് വരുന്നത് 350 പ്ലസ് CC, 350 plus CC ആണ്. ഹാങ്ങിങ് വിങ്കയാണ്, നല്ല ഡിമാൻഡാണ്. പെർ പ്ലാന്റിന് 100 എബോവ്, 100ഉം 100 എബോവും പ്ലാന്റ്സ് റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ്. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. 25 പേർക്ക് കൊടുക്കാനുള്ള കോമ്പോ മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ സ്റ്റോക്ക് ഔട്ട് ഇടും. കാരണം അത്രയും പീസേ നമ്മുടെ കയ്യിൽ ഇതായിരിക്കുന്ന ഇത്രയും പ്ലാന്റ്സുകൾ കറക്റ്റ് ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ 350 പ്ലസ് CC ആണ് നാല് പ്ലാന്റിനും കൂടി ചേർന്ന് വരുന്നത്. 350 പ്ലസ് CC കേട്ടോ. ഇനി അടുത്ത പ്ലാന്റ് ബൊഗൻവില്ലാസ കാണിക്കുന്ന ഒരു 3 വെറൈറ്റി ബൊഗൻവില്ല പൂക്കൾ ഇട്ടിട്ട് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത ചില്ലി റെഡാണ് കേട്ടോ. ചില്ലി റെഡിൻ്റെ പ്ലാന്റ് ഇതാ നിറച്ച് പൂക്കളെ പാടിയിട്ടാണ് കേട്ടോ. കണ്ടോ ഈ ഒരു സൈസായിട്ടാണ് പ്ലാന്റ് നിൽക്കണേ. കഴിഞ്ഞ പ്രാവശ്യം സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. 390 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 390 പ്ലാന്റിൻ്റെ സൈസ് കണ്ടോ. അത്യാവശ്യം നല്ല നല്ല വലിപ്പത്തിലുള്ള, കിട്ടിയിരിക്കുന്നവർക്കൊക്കെ അറിയാം കേട്ടോ, നല്ല വലിപ്പത്തിലുള്ള പ്ലാന്റാണ് ചില്ലി റെഡിൻ്റെ പ്ലാന്റ്. പ്രൂൺ ചെയ്യാത്ത പ്ലാന്റാണ്. നിറച്ച് പൂക്കളെ പാടിയിട്ടാണ് നിൽക്കണത്. വേണ്ടവർ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. കണ്ടോ എനിക്ക് തോന്നുന്നു ഇനി നമ്മൾ ഒന്നോ രണ്ടോ പേർക്ക് മാത്രമേ ബൊഗൻവില്ല അയക്കാനുള്ളൂ. അത് അവർക്ക് തിങ്കളാഴ്ച ആയിരിക്കും അയക്കണേ കേട്ടോ. ബാക്കി ഓൾമോസ്റ്റ് എല്ലാ ബൊഗൻവില്ലയുടെ ഓർഡേഴ്സും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മളൊരു 13K subscribers ആയപ്പോൾ ഉള്ള വീഡിയോന്റെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പ്ലാന്റ്സുകളാണ് ഇന്ന് നമ്മൾ അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് ഓർഡേഴ്സൊക്കെ നമ്മൾ വലിയ കുഴപ്പങ്ങളില്ലാത്ത രീതിയിൽ ഫിനിഷ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ചില്ലി റെഡ്. ചില്ലി റെഡിൻ്റെ റേറ്റ് 390 കേട്ടോ. 390 പ്ലസ് CCക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതാ അടുത്തത് സ്ലീപ്പിംഗ് ബ്യൂട്ടി. അതിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. റെഡ് സ്ലീപ്പിംഗ് ബ്യൂട്ടിയുടെ പ്ലാന്റ് ആണിത്. പ്രൂൺ ചെയ്ത പ്ലാന്റ് ആയിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ കണ്ടോ. നല്ല ഹാർഡ് സ്റ്റെമ്മായിട്ട് പ്രൂൺ ചെയ്തിട്ട് ഇപ്പോൾ നല്ല തളിരിലകളോട് കൂടിയിട്ട് നല്ല ഹൈറ്റിലേക്ക് പ്ലാന്റ് എത്തിയിട്ടോ. കാരണം പ്രൂണിങ് ചെയ്യുമ്പോഴാണ് പ്ലാന്റ് ഡെവലപ്പ് ആവണത്. ഇതിപ്പോൾ കുറച്ചും കൂടി കഴിയുമ്പോൾ പൂക്കൾ കിട്ടി വരും. പിന്നെയും നമ്മൾ ഈ പൂക്കൾ വന്നു കഴിഞ്ഞാൽ പിന്നെയും കട്ട് ചെയ്ത് കൊടുത്താൽ പ്ലാന്റ് ഇങ്ങനെ ബോൾ പോലെ ബുഷിയാവും കേട്ടോ. അപ്പോൾ റെഡ് സ്ലീപ്പിംഗ് ബ്യൂട്ടിയുടെ പ്ലാന്റ് ഒരുപാട് പേര് ചോദിച്ചായിരുന്നു, കിട്ടാത്തവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരോട് സെപ്പറേറ്റ് മെസ്സേജ് ചെയ്യുന്നതിന് പകരം ഒരു വീഡിയോ ഇട്ടാൽ ഗുണപ്രദമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 550, 550 പ്ലസ് CCക്കാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ കവറിലുള്ള പ്ലാന്റുകൾ നമ്മൾ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം നല്ല മെച്യൂർഡായ അടിപൊളി പ്ലാന്റ്സ് ആണ് കണ്ടോ. ഈ ഒരു സൈസാണ് പ്ലാന്റ് വരുന്നത് കേട്ടോ. സൈസ് കൃത്യമായിട്ട് കാണാം കേട്ടോ.
അപ്പോൾ ഇതാ അടുത്ത വെറൈറ്റി മിസ് വേൾഡ് ആണ് കേട്ടോ. മിസ് വേൾഡിൻ്റെ പൂക്കളിട്ട പ്ലാന്റ് ആണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ സെയിം റേറ്റും സെയിം സൈസും ആണ്. അന്ന് നന്നായിട്ട് പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുകയായിരുന്നു. ഇപ്പോൾ പുതിയ തളിരിലകളും അതോടൊപ്പം തന്നെ നിറച്ച് പൂക്കളൊക്കെ ആയിട്ടാണ് നിൽക്കണേ കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒട്ടും നനച്ചിട്ടില്ലെന്ന് നനയ്ക്കുന്നതിന് മുമ്പ് തന്നെ വീഡിയോ എടുത്തിരിക്കണേ കേട്ടോ. അപ്പോൾ ഉണ്ട് ഈ ഒരു സൈസ് പ്ലാന്റ് റേറ്റ് 480, 480 പ്ലസ് CCക്ക് നമ്മൾ കൊടുക്കുന്നത്. ബൊഗൻവില്ല പർച്ചേസ് ചെയ്യുന്നവർ പ്രത്യേകം ഓർത്തിരിക്കുക, ഇത് നല്ല ചുവന്ന മണ്ണിൽ വരുന്ന കൊണ്ടിട്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ കൊറിയർ ചാർജ് നമുക്ക് വരും. നമ്മൾ അയച്ചിരിക്കുന്നവരോടെല്ലാം അങ്ങനെ പറഞ്ഞിട്ടാണ് ഇതുവരെ ഒത്തിരി പേർക്ക് അയച്ചു കൊടുത്തു. എല്ലാവർക്കും സേഫായിട്ട് തന്നെ പ്ലാന്റുകൾ കിട്ടിയെന്നുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നും അയക്കുന്നുണ്ട്, ഇന്നലെയും നമ്മൾ അയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പ്ലാന്റ്സുകളൊക്കെ വരുന്ന വീക്കിലായിരിക്കും അയക്കുന്നത്. അപ്പോൾ ഇത് മിസ് വേൾഡ് ആണ്. ഇതിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. ഇതിൻ്റെ റേറ്റ് 480 ആണ് കേട്ടോ.
അടുത്ത പ്ലാന്റ് ക്രിപ്താന്തസ് ആണ് കേട്ടോ. ക്രിപ്താന്തസിൻ്റെ ദാ ഈ ഒരു പാറ്റേണിലുള്ള പ്ലാന്റ് ആണ്. 140 ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊക്കെ കണ്ടോ, നല്ല ഭംഗിയായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇതാണ് നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. നല്ല രസമായിട്ടാണ് വന്നിരിക്കുന്നത്. 140, 140 റേറ്റ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക. ഇത് വിത്ത് പോട്ട് പാടി തന്നെ നമുക്ക് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. സുഖമായിട്ട് അയച്ചു തരാൻ പറ്റും. വൈറ്റ് പോട്ടിലാണ് വന്നിരിക്കുന്നത്.
അപ്പോൾ ഇതാ അടുത്ത പ്ലാന്റ്സ് എന്ന് വെച്ചാൽ ആന്തൂറിയം പ്ലാന്റ്സ് ആണ്. ഒരു 3 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു കോംബോ ആയിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സെയിൽ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി കുറച്ച് പീസും കൂടി നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊരു കോംബോ ആയിട്ട് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണ് കേട്ടോ. 520 ആണ് ഈ കോംബോൻ്റെ റേറ്റ് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിരുന്നു സെയിൽ ചെയ്തിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഈ കളേഴ്സ് എല്ലാം തന്നെ എനിക്ക് തോന്നുന്നുണ്ട് ഒരു 8 പീസോ 7 പീസോ മറ്റോ ഓരോന്നും കൂടി നമുക്ക് ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിതൊരു കോംബോ ആയിട്ട് സെറ്റ് ചെയ്യാണ്. അപ്പോൾ ഫസ്റ്റ് ഇത് ചില്ലി റെഡ് എന്ന് പറഞ്ഞ കളറാണ്. അതാ സെക്കൻഡ് വൺ ഓറഞ്ച് ആണ്, നല്ല ഓറഞ്ച് കളറാണ് കേട്ടോ. പ്ലാന്റ് സൈസൊക്കെ അതാ ഇതേ സൈസ് തന്നെ നിറച്ച് പൂക്കളിട്ട് ഇതുപോലെ തന്നെ പൂക്കളിട്ട പ്ലാന്റുകൾ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ പ്ലാന്റ് ലിവർ റെഡ് എന്ന് പറഞ്ഞാൽ നല്ല ഒരു മെറൂണിഷ് ബ്ലാക്ക് അല്ലെങ്കിൽ ബ്ലാക്കിഷ് മെറൂൺ എന്നൊക്കെ പറഞ്ഞ കളറാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ ഇച്ചിരി സൈസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റിൻ്റെയും കൂടി കോംബോ റേറ്റ് 520 പ്ലസ് CC, 520 plus CCക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല അടിപൊളി പ്ലാന്റാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇതൊരു 6 പേർക്കോ അല്ലെങ്കിൽ 7 പേർക്കോ കൊടുക്കാനുള്ള കോംബോ ആയിരിക്കും നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ട് ഉണ്ടായിരിക്കുക കേട്ടോ. അതും കൂടി ഒന്ന് പ്രത്യേകം ഓർത്തിരിക്കണം. സെയിം സൈസ് പ്ലാന്റുകൾ തന്നെയായിരിക്കും നമ്മൾ തരുന്നത്. അപ്പോൾ അത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ.
അതാ ഇത്രയും പ്ലാന്റ്സുകളൊക്കെ ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന പ്ലാന്റ്സിൻ്റെ സൈസ് റേറ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അത് കണ്ടതിന് ശേഷം പ്ലാന്റുകൾ വേണ്ടവർ വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഏത് പ്ലാന്റാണോ നിങ്ങൾക്ക് വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ ഇട്ട് തരാം. നെക്സ്റ്റ് വീക്ക് മുതലായിരിക്കും പ്ലാന്റുകൾ അയച്ചു തുടങ്ങുന്നത്. പ്രത്യേകം ഓർത്തിരിക്കുക. DTDC courier service വഴിയിട്ട് സ്പീഡ് പോസ്റ്റ് വഴിയായിട്ട് നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു തരും കേട്ടോ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.